ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇത് ഞങ്ങളുടെ വീട്ടിലെ ക്യാറ്റാണ് കേട്ടോ. അപ്പോൾ അവനെ കുളിപ്പിക്കാൻ പോവുകയാണ്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ വിചാരിച്ചു അവനെ കുളിപ്പിക്കുമ്പോൾ ഒരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അവന് തീരെ ഇഷ്ടമില്ല കുളിക്കാനൊന്നും. അതുകൊണ്ട് തന്നെ അവൻ വണ്ടിയുടെ അടിയിലേക്ക് കയറി കിടക്കുവാണേ. ഞാൻ ഉപയോഗിക്കുന്ന ചൂട് വെള്ളമാണ്. പിന്നെ നമുക്ക് അവൻ ഇച്ചിരി അഗ്രസീവായിട്ടുള്ളൊരു ക്യാറ്റാണ്. സൗണ്ടൊക്കെ ഒത്തി ഒട്ടും ഇഷ്ടമില്ല അവനധികം സൗണ്ടുകളൊന്നും ഇഷ്ടമല്ല, പേടിയാണ്. കുളിപ്പിക്കുന്നതിന് മുന്നേ ഹെയറൊക്കെ ഒന്ന് ചീകി കൊടുക്കാം, നഖം വെട്ടണമെങ്കിൽ വെട്ടിക്കൊടുക്കാം, ചെവിയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പതിയെ കുറച്ച്, അതായത് ഞാൻ ചൂട് വെള്ളമാണ് ഞാൻ ചോദിച്ചത്, ഞാൻ ഉപയോഗിക്കുന്ന ചൂട് വെള്ളമാണ്. പിന്നെ അവനിച്ചിരി സ്കിന്നിനൊക്കെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ മെഡിക്കേറ്റഡ് ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൂട് വെള്ളമാണ് ശരിക്കും ഉപയോഗിക്കേണ്ടത്, അതായത് ചെറിയ ചൂട് വെള്ളം. പിന്നെ അവർ പിന്നെ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി ഇഷ്ടമില്ലാത്തൊരാളാണ് കുളിക്കാനൊന്നും, ഇത്തിരി അഗ്രസീവായിട്ടുള്ളൊരാളാണ്. അപ്പോൾ കുളിക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെ അവരുടെ ദേഹത്തേക്ക് ഒഴിച്ചിട്ട് വേണം നന്നായിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കുളിപ്പിക്കാനായിട്ട്. അത് അതിന് ശേഷം ഞാൻ മൈക്കോഡിൻ ഷാമ്പു ആണ് ഞാൻ അവന് ഉപയോഗിക്കുന്നത് കുളിപ്പിക്കാൻ. കാരണം ഞാൻ പറഞ്ഞല്ലോ മെഡിക്കേറ്റഡ് ഷാമ്പുവിന് സ്കിന്നിന് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്, കുറച്ച് ഹെയർ ലോസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് മൈ മൈക്കോഡിനാണ്. ഈ അതുപോലെ ഈ മെഡിക്കേറ്റഡ് ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെറിയ ചൂടുവെള്ളം തന്നെ നമ്മൾ ഉപയോഗിക്കണം. അവനിച്ചിരി അവന് തീരെ ഇഷ്ടമല്ല, അവനെല്ലാ ഇഷ്ടക്കേടും പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കുളിപ്പിക്കാം. ഈ ഷാമ്പു തേച്ച് പതിനഞ്ച് മിനിറ്റ് കഴിയണം. എന്നിട്ട് കുളി നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം, നന്നായിട്ട് തുടച്ചെടുക്കണം. അതായത് ഒരുപാട് ഹെയർ ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ ഇഷ്യൂസ് വരാൻ ഇല്ലാത്ത ക്യാറ്റിനും ഇത് വരാൻ സാധ്യത കൂടുതലാണ് വെള്ളം ഇരുന്നാൽ. അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ അവന് പൊതുവേ സൗണ്ടൊക്കെ ഇഷ്ടമില്ലാത്തൊരാളാണ്. ഞാൻ കേജിനകത്താക്കിയിട്ടാണ് ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇച്ചിരി അതങ്ങ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കുറേ ഓൾമോസ്റ്റ് എല്ലാം നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. തീരെ അവന് ഇഷ്ടമല്ല കേട്ടോ, അവന് ഇങ്ങനെ ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അവനെ ഒന്ന് മുറ്റത്തേക്കൊന്ന് ആ ഒരു പേടിയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ച് അവനെ അങ്ങനെ ഞാൻ ഞാൻ നമ്മുടെ നമ്മൾ നമ്മുടെ പ്രസൻസ് ഉള്ളപ്പോൾ മാത്രമേ അഴിച്ചു വിടാറുള്ളൂ, ഇല്ലെങ്കിൽ അവൻ ഓടിക്കളയും. അപ്പോൾ അപ്പോൾ അവന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഒരു പുതിയ ഒരു വീഡിയോയിലായിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.